Hi friends, welcome to ageestaste. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്ന ഒരു ഗോതമ്പ് പുട്ടിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അല്പം പോലും വെള്ളം ചേർക്കാതെ നല്ല സോഫ്റ്റ് പുട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാൻ ഒരു പാത്രത്തിൽ രണ്ട് കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു കപ്പ് ചോറ്, ചുമന്ന അരിയുടെ ചോറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്, അതിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ആവശ്യത്തിന് ഉപ്പ്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ഒരു സ്പൂൺ വെച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഈ പുട്ടിനകത്ത് ഒട്ടും വെള്ളം ചേർക്കുന്നില്ല കേട്ടോ. ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാതെ നല്ല സോഫ്റ്റും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു പുട്ടാണ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇഷ്ടമില്ലാത്തവർ പോലും ചോദിച്ച് വാങ്ങിച്ച് കഴിക്കും കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ളൊരു പുട്ടാണ്. ഇനി നമുക്ക് ആ മാവ് മിക്സിയുടെ ജാറിൽ കുറേശ്ശെ ഇട്ട് ഒന്ന് പൾസ് ചെയ്തെടുക്കാം. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് പൾസ് ചെയ്ത് എടുക്കാം. കുറേശ്ശെ ഇടുക, ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ കുഴഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കുറേശ്ശെ ഇട്ട് എടുക്കും. ആദ്യമേ ഞാൻ ഇട്ടത് കണ്ടോ, നല്ല പരുവത്തിന് കിട്ടിയിട്ടുണ്ട്, നല്ല സോഫ്റ്റായിട്ടുണ്ട് കണ്ടോ. ബാക്കിയുള്ളതും കൂടി നമുക്കിതുപോലെ മിക്സിയുടെ ജാറിലേക്ക് മാറ്റി അടിച്ചെടുക്കാം. അപ്പം മാവെല്ലാം ഒന്ന് പൾസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ തേങ്ങ ചേർത്തിട്ടില്ല. ഇനി നമുക്ക് തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്ക് ഇത് നല്ല പരുവാകും. ഇപ്പം തന്നെ അത് ആ കറക്റ്റ് കൺസിസ്റ്റൻസിയാണ് കണ്ടോ. നമ്മളിങ്ങനെ പിടിക്കുമ്പം ഇതിങ്ങനെ ഉരുണ്ട് വരണം. അതാണ് ഇതിൻ്റെ പരുവം. പുട്ടിൻ്റെ പൊടി നനയ്ക്കുന്ന ഈ പരുവത്തിലാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി തേങ്ങ കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്യാം. കൈകൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം നല്ലതുപോലെ. അതിനുശേഷം നമുക്കിത് പുഴുങ്ങിയെടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടാലറിയാമല്ലോ ആ മാവ് എന്ത് സോഫ്റ്റാണ് മാവ് അല്ലേ. ഇനി നമ്മളിത് കുക്കറിൽ വെച്ചാണ് പുഴുങ്ങിയെടുക്കുന്നത്. കുക്കറിൽ പുട്ടുകുറ്റി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങയും മാവും ഇടകലർത്തി ഇട്ട് കൊടുക്കാം. സ്പൂൺ കൊണ്ട് തന്നെ കോരി ഇട്ട് കൊടുക്കാം. ഇതിവിടെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും കഴിച്ചിട്ട് നല്ല അഭിപ്രായമാണ് കിട്ടിയത് കേട്ടോ. അവർ ചോദിച്ചു എന്താണിത്, എങ്ങനെയാണ് തയ്യാറാക്കിയത്, പുട്ടിന് നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ ഗോതമ്പ് പുട്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അടിപൊളി ടേസ്റ്റിലുള്ള നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ടാണ്. ഇനി നമുക്കിത് നിറച്ചതിന് ശേഷം ഇത് ആ കുക്കറിലേക്ക് വെച്ച് കൊടുക്കാം. ആവിയൊന്ന് അടങ്ങിയിട്ടുണ്ട്. ആദ്യമേ നമ്മൾ വെച്ച പുട്ട് അതെടുത്ത് കുത്തുകയാണ്.
ആദ്യത്തെ പുട്ടങ്ങനെ റെഡിയായി. രണ്ടാമത്തെ പുട്ടും ഞാൻ വാരി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതും റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങൾ കണ്ടാലറിയാമല്ലോ എന്ത് സോഫ്റ്റാണ് പുട്ടല്ലേ. നല്ല നൈസായിട്ടുള്ള സോഫ്റ്റായിട്ടുള്ള പുട്ടാണ്. അതേപോലെ തന്നെ ടേസ്റ്റിയാണ് കേട്ടോ. എത്ര ഇഷ്ടമില്ലാത്തവരാണെങ്കിലും കഴിച്ചു പോകും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.